ഇപ്പോൾ സമയം രാവിലെ ഏഴര കഴിഞ്ഞിട്ടുണ്ടേ. ഞാൻ ഈ പോകുന്നത് ജുവാനെ സ്കൂളിൽ ഡ്രോപ്പ് ചെയ്യാനാണ്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൂളുകളിൽ നോർമൽ ക്ലാസ് അവേഴ്സ് കൂടാതെ നമുക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ടുള്ള ആക്ടിവിറ്റീസൊക്കെ ഇടയ്ക്ക് അവർ പ്രൊവൈഡ് ചെയ്യും. അങ്ങനെ പ്രൊവൈഡ് ചെയ്യുന്ന ചിലപ്പം ഡ്രാമയാവാം, ചിലപ്പം ഇന്നിപ്പം റോബോട്ടിക്സ് ക്ലാസ്സാണ്. അപ്പോൾ ഇതിനൊക്കെ ഒരു ഫിക്സഡ് നമ്പർ ഓഫ് ക്ലാസ്സസ് ഒക്കെ ഫ്രീ ആയിട്ട് നമുക്ക് സ്കൂളിൽ നിന്ന് തന്നെ തരാറുണ്ട്. നമുക്ക് വേണ്ടവർക്ക് അതിൽ ജോയിൻ ചെയ്യാം. ചിലപ്പം ചിലതൊക്കെ first come first serve basis ആയിരിക്കും. അപ്പം അങ്ങനത്തെ കോഴ്സസിലൊക്കെ നമുക്ക് വിടണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ കൊച്ചുങ്ങളെ ഡ്രോപ്പ് ചെയ്യണം സ്കൂളിൽ. അപ്പോൾ ഇവിടെ എലമെൻ്ററി സ്കൂളിൽ രാവിലെ ആയിരിക്കും ഇങ്ങനത്തെ ആക്ടിവിറ്റീസൊക്കെ. അപ്പോൾ സ്കൂൾ ടൈമിന് മുമ്പ്, അതായത് ഒമ്പത് മണിക്ക് സ്കൂൾ തുടങ്ങുന്നെങ്കിൽ എട്ട് തൊട്ട് ഒമ്പത് വരെ ആയിരിക്കും ഇതിൻ്റെ ആക്ടിവിറ്റി നടക്കുന്നത്. അങ്ങനെ നമ്മൾ രാവിലെ ഡ്രോപ്പ് ചെയ്യുക, വൈകുന്നേരം സ്കൂൾ ബസ്സിന് പിള്ളേർ വന്നോളും. ഇനി മിഡിൽ സ്കൂളിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ക്ലബ്ബുണ്ട്, ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. അപ്പോൾ അടുത്ത വർഷം ജുവാന മിഡിൽ സ്കൂളിലേക്ക് പോവുകയാണ്. മിഡിൽ സ്കൂളിലേക്ക് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നാന്നോ, ഈ ആക്ടിവിറ്റീസൊക്കെ വൈകുന്നേരമാണ്, സ്കൂൾ ടൈം കഴിഞ്ഞിട്ടാണ്. സ്കൂൾ നേരത്തെ തുടങ്ങും, എലമെൻ്ററിയേക്കാളും മുമ്പ് സ്കൂൾ തുടങ്ങും. അതുകൊണ്ട് തന്നെ സ്കൂൾ വൈകുന്നേരവും എയർലി വിടും. പക്ഷേ എയർലി വിട്ടാലും ഒന്നെങ്കിൽ നമുക്ക് മൂന്ന് മണിയുടെ സ്കൂൾ ബസ്സിന് തന്നെ തിരിച്ച് വീട്ടിലേക്ക് പോരാം, ഒരു ആക്ടിവിറ്റിക്കും ചേരുന്നില്ലെന്നുണ്ടെങ്കിൽ. ഇനി ആക്ടിവിറ്റിക്കൊക്കെ ചേരുകയാണെങ്കിൽ അത് കഴിഞ്ഞിട്ടൊരു സ്കൂൾ ബസ്സുണ്ട്, അതിന് പോരാം. നോർമലി ആക്ടിവിറ്റിക്ക് ചേരാതിരിക്കാൻ പറ്റുകയില്ല കേട്ടോ. കാരണം ഇവിടെ അറിയാമല്ലോ, പഠിത്തം മാത്രം പോരാ, പല എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലും ക്ലബിലും ഒക്കെ അംഗത്വം വേണം, അതിൽ ആക്റ്റീവ് പാർട്ടിസിപ്പേഷൻ വേണം. അതൊക്കെ ക്രെഡിറ്റായിട്ട് കൂട്ടും, ഫൈനൽ കോളേജ് അഡ്മിഷനൊക്കെ അതൊക്കെ ബാധിക്കും. അതുകൊണ്ട് എല്ലാവരും തന്നെ എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാമിൽ ആക്റ്റീവാണ്. അപ്പോൾ ആ ആക്ടിവിറ്റി കഴിയുമ്പം സ്കൂൾ ബസ് നമ്മുടെ പിള്ളേരെ ഡ്രോപ്പ് ചെയ്യും. ഇനി ഹൈസ്കൂളിൽ എത്തിക്കഴിഞ്ഞാലോ, ഹൈസ്കൂളിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് സ്കൂൾ ബസ് ടൈമിംഗ് ഉണ്ട്. സ്കൂൾ കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട്. സോ ഒരുപാട് ഡിവേഴ്സ് ആയിട്ടുള്ള പ്രോഗ്രാംസൊക്കെ കാണും, അതിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് വരാൻ പറ്റും. ഈ സ്കൂൾ ബസ്സുകളൊക്കെ സ്കൂളുകാർ ഫ്രീ ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്ന സർവീസസ് ആണ്, പബ്ലിക് സ്കൂൾ ആയതുകൊണ്ട്. ഇന്ന് ഞാൻ പറയാൻ വന്ന കഥ അതൊന്നും അല്ല കേട്ടോ. ഇന്ന് പറയാൻ പോകുന്നത് ഒരു സ്കൂൾ ബസ് കാരണം എനിക്കൊരു ഒന്നൊന്നര ബില്ല് കിട്ടിയ കഥയാണേ. ഇവിടുത്തെ സ്കൂൾ ബസ്സുകളുടെ കാര്യം നേരത്തെ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടില്ലേ. സ്കൂൾ ബസ് എവിടെയൊക്കെ സ്റ്റോപ്പ് ചെയ്യുവോ അവിടെയൊക്കെ പുറകിൽ നിന്ന് വരുന്ന കാറുകളും മുന്നിൽ നിന്ന് വരുന്ന കാറുകളും അപ്പുറത്തെ സൈഡിൽ കൂടെ ആണെങ്കിൽ അവരെല്ലാം നിർത്തണം. അതാണ് നിയമം. കാരണം സ്കൂൾ ബസ് നിർത്തുമ്പോൾ സ്കൂൾ ബസ്സിൻ്റെ ഫ്രണ്ടിലും ബാക്കിലുമായിട്ട് രണ്ട് സ്റ്റോപ്പ് സിഗ്നൽസ് ഉണ്ട്. അതിങ്ങനെ വെളിയിലേക്ക് വരും. അത് കാണുമ്പോൾ നമ്മൾ വണ്ടി നിർത്തി കൊടുക്കണം, അതാണ് നിയമം.
ഇപ്പോൾ എനിക്ക് സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിവിടെ സ്കൂൾ ബസ്സുകൾ ചിലപ്പോഴൊക്കെ ഉണ്ടല്ലോ, ആ നിശ്ചിത സ്പോട്ടിലല്ലാണ്ട് ചിലപ്പം പിള്ളേരൊക്കെ പെട്ടെന്ന് ഓടി വരുന്നതൊക്കെ കാണുമ്പോൾ നിർത്തി കൊടുക്കും, സ്കൂൾ ബസ് മിസ്സായി പോകാതിരിക്കാൻ വേണ്ടി. ഞങ്ങളുടെ സ്കൂൾ ബസ് ഡ്രൈവറും അതൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ നിർത്തുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ഇൻകമിങ് ട്രാഫിക്കിനൊക്കെ അതൊരു കൺഫ്യൂസ്ഡ് ആവും അവർ. പെട്ടെന്ന് സ്കൂൾ ബസ് നിർത്തുമ്പോൾ ചിലപ്പം ഈ വരുന്നവർ പെട്ടെന്ന് ശ്രദ്ധിക്കുകയില്ല. അങ്ങനെ വരുമ്പം അവർ ഈ സ്റ്റോപ്പ് സിഗ്നൽ കഴിഞ്ഞിട്ട് പോകാം. അങ്ങനെ വരുമ്പം ടിക്കറ്റ് കിട്ടും. എനിക്കും അങ്ങനെ സംഭവിച്ചു കേട്ടോ. ഇതുപോലെ ഒരു ദിവസം രാവിലെ ജുവാനയും കൊണ്ട് സ്കൂളിലേക്ക് വന്നതാണ് ഞാൻ. വന്ന വഴി എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്കൂൾ ബസ് ഒരു സ്പോട്ടിൽ നിർത്തി. ആ സ്കൂൾ ബസ് നിർത്തി അതിൻ്റെ ആ സ്റ്റോപ്പ് ഇങ്ങനെ പോപ്പപ്പ് ചെയ്യുന്നതും ഞാൻ ഏകദേശം കടന്നു പോകുന്ന ഒരു ടു സെക്കൻഡ് ഡിഫറൻസിലാണ്. അങ്ങനെ ആ സ്കൂൾ ബസ് കൊണ്ട് നിർത്തിയതായിട്ട് എൻ്റെ ഒരു ഓർമ്മയിൽ പോലും ഇല്ല, ഞാൻ ഓർക്കുന്ന പോലും ഇല്ല. വീട്ടിൽ ഒരു ഇരുന്നൂറ്റമ്പത് ഡോളറിൻ്റെ ബില്ല് വന്നപ്പോഴാണ് മനസ്സിലായത്, ദൈവമേ ഇങ്ങനെ ഒരു സംഭവം നടന്നോന്ന് തന്നെ. അപ്പോൾ ഞാനൊരു പന്ത്രണ്ട് സെക്കൻഡ് സ്കൂൾ ബസ് സ്റ്റോപ്പ് ചെയ്തിരുന്ന സമയത്ത് കാറ് മൂവ് ചെയ്തിട്ടുണ്ട്. ആ പന്ത്രണ്ട് സെക്കൻഡിൻ്റെ വിലയാണ് ഇരുന്നൂറ്റമ്പത് ഡോളർ. ഇത് ക്യാപ്ചർ ചെയ്തേക്കുന്ന ആരാന്നറിയാവോ? സ്കൂൾ ബസ്സിൽ ക്യാമറകളുണ്ട്. അപ്പോൾ ആ ക്യാമറകൾ കറക്റ്റായിട്ട് ക്യാപ്ചർ ചെയ്ത് വീട്ടിൽ ബില്ല് വരുമ്പം ബില്ലിൽ ഫോട്ടോസ് ഉണ്ട്, അതുകൂടാതെ ഒരു ക്യു ആർ കോഡും ഉണ്ട്. ആ ക്യു ആർ കോഡ് വെച്ച് നമ്മൾ സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ ദാ ഇങ്ങനെ വീഡിയോ കാണാൻ പറ്റും. നമ്മുടെ കാറ് പോകുന്നതും നിൽക്കുന്നതും എല്ലാം വ്യക്തമായിട്ട് അറിയാം. സോ അതിൽ നിന്ന് കണ്ടുപിടിച്ച് ഞാൻ പന്ത്രണ്ട് സെക്കൻഡ് ഞാൻ നേരത്തെ സ്കൂളിൽ ജുവാനെ ഡ്രോപ്പ് ചെയ്യാൻ എന്നെ കൊണ്ട് സാധിച്ചു. പക്ഷേ നഷ്ടമായതോ ഇരുന്നൂറ്റമ്പത് ഡോളർ. ആ വെറും പന്ത്രണ്ട് സെക്കൻഡിന് വേണ്ടിയാണ് ഞാൻ ഇരുന്നൂറ്റമ്പത് ഡോളർ കളഞ്ഞത്. ഇത് ഓർത്തിട്ട് ഓർത്തിട്ട് എനിക്ക് രണ്ട് ദിവസം ഉറക്കമില്ലായിരുന്നു. ഇനിയിപ്പോൾ സ്കൂൾ ബസ് ഒരു സ്ഥലത്ത് നിർത്തണമെന്നൊന്നുമില്ല കേട്ടോ. ഞാനിനി സ്കൂൾ ബസ് കാണുമ്പോഴേ കാല് ബ്രേക്കിൽ ചവിട്ടാൻ തന്നെ തീരുമാനിച്ചേക്കുക. ഇതൊരു ഒന്നൊന്നര പണിയായിപ്പോയി. നിങ്ങൾക്ക് കോർട്ടിൽ പോയി ഹിയറിങ്ങിനൊക്കെ പോകാൻ വേണമെന്നുണ്ടെങ്കിൽ ഇതിനെ പിന്നെ പോയാലും ബില്ലടയ്ക്കേണ്ടി വരുമെന്ന് അതിൽ എഴുതിയിട്ടുണ്ട്. പിന്നെ എന്തിനാ ഇതിനൊക്കെ പോകുന്നത്? അപ്പോൾ ഇതുപോലത്തെ പണികൾ ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇവിടെ കമോൺ കോമൻറ്റ്. ഇതുപോലെ കാശ് പോകുന്ന വേറൊരു പരിപാടിയാണ് സ്ട്രീറ്റ് ക്ലീനിങ്ങിൻ്റെ സമയത്ത് കറക്റ്റായിട്ട് വണ്ടി മാറ്റിയില്ലെങ്കിൽ. ഇത് സാധാരണ സംഭവിക്കുന്ന അപ്പാർട്ട്മെൻറ്റിലൊക്കെ ജീവിക്കുന്ന ആൾക്കാർക്കാണ്. അപ്പോൾ ഓരോ സ്ട്രീറ്റും ഓരോ ദിവസമായിരിക്കും ക്ലീനിങ്. അത് കറക്റ്റായിട്ട് ഓർത്ത് അവിടുന്ന് വണ്ടി എടുത്ത് മാറ്റിയില്ലേ ഇതുപോലെ കോഡ് എൻഫോഴ്സ്മെൻറ്റ് ഓഫീസേഴ്സ് വന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് നല്ലൊരു ബില്ല് ഫ്രണ്ടിൽ വെച്ചേക്കും. പിന്നെ അതങ്ങ് എടുത്ത് അടച്ചോണ്ടാൽ മാത്രം മതി. വീട്ടിലോട്ട് അങ്ങ് അയക്കുന്ന പരിപാടിയൊന്നുമില്ല.